നമസ്കാരം, തെസ്നിമാണ്. നമ്മുടെ പുതിയ പ്രോജക്റ്റ് ഉറവ, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. ഇത് ആക്ച്വലി നമ്മുടെ മുന്നത്തെ പ്രോജക്റ്റ് ബത്ഹരൻ ജോബിയേട്ടൻ്റെ ആ ഒരു പ്രോജക്റ്റ് കണ്ട് അത് ഇഷ്ടപ്പെട്ട് വന്നൊരു ക്ലയൻറ്റിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ കാർ പോർച്ച് അടക്കം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന് ചോടെയാണ് വരുന്നത്. ഒരു ഏഴ് സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ ഈ പ്രോജക്റ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതൊരു കണ്ടംപററി സ്റ്റൈലിൽ മുകളിലായിട്ടൊരു ട്രയാങ്കിൾ ഷേപ്പിലൊരു റൂഫൊക്കെ കൊടുത്തിട്ട് ജോബിയേട്ടൻ്റെ അതേ തീം തന്നെ ഒരു ഗ്രേ വൈറ്റ് ഗ്രീൻ പ്ലസ് ഒരു മൊത്തത്തിലൊരു വുഡിൻ്റെ ടച്ച് കൂടെ കൊടുത്തിട്ടുള്ളൊരു വീടാണ്. ഈ പ്രോജക്റ്റ് ഫേസ് ചെയ്ത് നിൽക്കുന്നത് വെസ്റ്റിലേക്കാണ്. Seven to eight metre റോഡിൽ നിന്നും ഹൈറ്റിലാണ് ഈ പ്ലോട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്ന് സൈഡിലൂടെയുള്ള പോക്കറ്റ് റോഡ് കയറിയിട്ട് വേണം നമ്മുടെ ഈ സൈറ്റിലേക്ക് എത്താൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു കാറ്റും അതുപോലെ ലൈറ്റിങ്ങും ഒക്കെ കിട്ടുന്ന രീതിയിലാണ് ഈ പ്ലോട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടും ബഡ്ജറ്റ് ഒരുപാട് കൂട്ടണ്ട എന്നുള്ളൊരു കാര്യം കൊണ്ടും ഇതിന് ഒരുപാട് വലുപ്പത്തിലുള്ള വെന്റിലേഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. നമുക്ക് സാധാ വരുന്ന വെന്റിലേഷനിൽ നിന്നും കുറച്ചുകൂടെ വലിയ രീതിയിൽ എന്നുള്ള രീതിയിൽ ഒരു two hundred two ten maximum ആ ഒരു റേഞ്ചിൽ നമ്മൾ ഇതിൻ്റെ വിൻഡോസും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രോജക്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. ബട്ട് നമ്മൾ പല കാര്യങ്ങളിലും കോസ്റ്റ് കുറച്ചിട്ട് ചെയ്യാം, എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ക്ലയൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ ഈ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ project three B H K ആണ്. ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത് വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം. ഇതിൽ താഴത്തെ രണ്ട് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്യൂച്ചറിൽ ഒരു ബെഡ്റൂം കൂടെ ബാക്കിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും മുകളിൽ തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പ്രോജക്റ്റിൻ്റെ എക്സ്റ്റീരിയറിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം ഷോ വാൾസ് നമുക്ക് കാണാൻ പറ്റും. സൈഡിലാണെങ്കിലും നമുക്ക് ഈ വീടിനൊരു ത്രീ സൈഡ് വ്യൂ ഉണ്ട്. അപ്പോൾ ആ മൂന്ന് സൈഡിൽ നിന്നും കാഴ്ച കിട്ടുന്ന രീതിയിൽ ഷോ വാളുകളും വിൻഡോസ്, അതുപോലെ തന്നെ നമ്മളൊരു കരിങ്കല്ലിൻ്റെ ഒരു ഷോ വാൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ക്ലയൻറ്റിന് ഒരു പ്രത്യേക താല്പര്യമായിരുന്നു പുള്ളിക്ക് വീട്ടിലെ ഏതെങ്കിലും ഭാഗത്ത് ഒരു കരിങ്കല്ലിൻ്റെ ഗ്ലാഡിങ്സ് വെച്ചിട്ടുള്ളൊരു വാൾ വേണമെന്നുള്ളത്. അത് നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആർക്കിടെക്ട്സ് ആ ഒരു വുഡൻ ടച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുകളിൽ ബാൽക്കണീൻ്റെ റൂഫാണെങ്കിലും അതേപോലെ തന്നെ ആ ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന റൂഫിൻ്റെ ഇൻസൈഡിലാണെങ്കിലും പി വി സിയുടെ വുഡൻ ബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ കാണാൻ പറ്റും, പാനലിങ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ജാളി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തത്തിലൊരു മിക്സ്ഡാണ്. നമ്മുടെ ക്ലയൻറ്റിൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണോ, അവർക്ക് എന്തൊക്കെയാണോ വേണ്ടത്, ആ ഡിസൈൻസ് എലമെൻറ്റ്സ് എല്ലാം നമ്മൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ആയിരത്തി അറുന്നൂറിനും രണ്ടായിരത്തിനും ഒക്കെ എബോ വലിപ്പം തോന്നുന്ന രീതിയിലാണ് നമ്മൾ ഈ വീട് ടോട്ടൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോൺക്രീറ്റിൻ്റെ എക്സ്പെൻസ് കുറയ്ക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇതിൻ്റെ കാർ പോർച്ച് ഒരു രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ കാർ പോർച്ച്, അതിൽ ഇൻഡസ്ട്രിയൽ റൂഫിംഗ് ഷീറ്റ് വെച്ചിട്ടുള്ള, എന്നാൽ പുറമേക്ക് ആ ഒരു ഷീറ്റിൻ്റെ അഭംഗിയൊന്നും കാണിക്കാത്ത രീതിയിൽ ഉള്ളിലായിട്ട് വുഡൻ ലാമിനേഷനും നമ്മുടെ പി വി സിൻ്റെ തന്നെ വുഡൻ ലാമിനേഷനും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പ്രോജക്റ്റ് നേരെ എൻട്രൻസ് വരുന്നത് കാർ പോർച്ചിൻ്റെ സൈഡിലേക്ക് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് സിറ്റ് ഔട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു എൽ ഷേപ്പ് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് പേർക്കോ മൂന്ന് പേർക്കോ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയർ ഇടാനുള്ള ഒരു പൊസിഷനും അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഡോറ് വീടിനകത്തേക്കുള്ള എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിൽ റൈറ്റ് സൈഡിലായിട്ട് വരുന്നൊരു കോർട്ട്യാർഡാണ്. ഇത് ആക്ച്വലി പുറമേ നിന്ന് നമ്മുടെ മെയിനായിട്ട് സിറ്റ് ഔട്ടിൽ നിന്ന് വലിയൊരു ആക്സസോ അല്ലെങ്കിൽ ഒരു കാഴ്ചയോ വരാത്ത രീതിയിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ക്ലയൻറ്റിൻ്റെ പ്രത്യേക റിക്വയർമെൻ്റ് ആയിരുന്നു ആൾക്ക് അത്യാവശ്യം ഒരു പ്രൈവസി ഉണ്ടാവണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ നോക്കിയാൽ കാണാൻ പറ്റുന്ന രീതിയിലും എന്നാൽ ആ ഒരു പ്രൈവസി നഷ്ടപ്പെടാത്ത രീതിയിൽ ഡൈനിങ്ങിൽ നിന്ന് ഇറങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ കോർട്ട്യാർഡ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു കോർട്ട്യാർഡ് കൊടുത്തത് കൊണ്ടും കുറച്ച് പ്ലാന്റ്സ് അവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് മറ്റൊരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ വീട് വെസ്റ്റ് ഫേസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള വിൻഡോസ്, ഗ്ലാസിൻ്റെ ഡോർസ്, സോറി സ്ലൈഡിങ് ഡോർസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലൈഡിങ് ഡോറ് കൊടുത്തപ്പോൾ തന്നെ എന്താ വെച്ചാൽ ഒരു ഉച്ച ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന സൂര്യൻ്റെ ഒക്കെ ലൈറ്റിങ്ങും അതേപോലെ ആ ഒരു ചൂട് മുഴുവൻ ഈ ഗ്ലാസ് ഗ്ലാസ്സിലേക്ക് തട്ടിയിട്ട് ഫുൾ ടൈം അതിൻ്റെ അകത്തേക്ക് ഒരു ഹ്യൂമിഡിറ്റി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ചൂട് തിങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊന്ന് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് അവിടെ ഒരു കോർട്ട്യാർഡും അതിൽ നമ്മൾ ഫ്രണ്ടിലായിട്ട് ജാളീൻ്റെ ഒരു വാളും പിന്നെ അത്യാവശ്യം ഹൈറ്റിൽ പോകുന്ന രീതിയിൽ പ്ലാന്റ്സും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ കോർട്ട്യാർഡിലേക്ക് നമുക്ക് രണ്ട് സൈഡിൽ നിന്നാണ് വ്യൂ ഉള്ളത്. ഒന്ന് ബെഡ്റൂമിൽ നിന്ന് നമുക്ക് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഡൈനിങ്ങിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ സ്ലൈഡിങ് ഡോർസും. ബെഡ്റൂമിൻ്റെ കാര്യം വരുമ്പോൾ ബെഡ്റൂമിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ വോള് നമ്മൾ വുഡൻ്റെ ഗ്ലാഡിങ് അല്ലെങ്കിൽ വുഡൻ്റെ ടൈല്, സ്ട്രിപ്പ് ടൈൽസ് ഗമ്മിൽ ഫിറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ ആ വോള് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്ക് വരുന്ന ബെഡ്റൂംസ് കുറച്ച് കാൻഡിലിവർ പോലെ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് ബെഡ്റൂംസ് കാണാൻ പറ്റും. ആക്ച്വലി ഇത് ബെഡ്റൂമിൻ്റെ വോൾസ് അല്ല അങ്ങനെ നിൽക്കുന്നത്, നമ്മളൊരു ഷോ വാൾ പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അതിനെയാണ് ഒരു ബൾക്കി ഫീല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഈ പ്രോജക്റ്റിൽ ക്ലയൻറ്റ് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആളൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിനൊക്കെ മുകളിലേക്ക് വരുന്ന രീതിയിലുള്ളൊരു വീടായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ കൺസ്ട്രക്ഷൻ കോസ്റ്റും ബാക്കിയുള്ള മെറ്റീരിയൽ കോസ്റ്റൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് പുള്ളിക്ക് അത്രയും വലിയൊരു എക്സ്പെൻസിലേക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പോകാൻ പറ്റൂല. പക്ഷേ എന്നിരുന്നാലും വീടിൻ്റെ ആ ഒരു ഷോ, ഒരു വീട് ചെറുതായി പോയി എന്നുള്ളൊരു തോന്നൽ പുള്ളിക്ക് വരികയും ചെയ്യരുത്, ആ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഷോ വാൾസും അതേപോലെ നിങ്ങൾക്കിപ്പം സിറ്റ് ഔട്ടിൻ്റെ സൈഡിൽ നോക്കിയാലും കാണാൻ പറ്റും ഏകദേശം ഒരു സെവൻ മീറ്റർ ഹൈറ്റോളം പോകുന്ന രീതിയിൽ ചെറിയ കുറച്ച് ഷോ വാൾസ് ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഈ ക്ലയൻറ്റ്സ് നമ്മളടുത്ത് ഷെയർ ചെയ്തൊരു കാര്യം, നമ്മളും എപ്പോഴും നമുക്ക് വരുന്ന ക്ലയൻറ്റ്സിൻ്റെ അടുത്തൊക്കെ പറയാറുള്ള ഒരു കാര്യം, അധികവും നമ്മൾ കാണുന്ന ഒരു ക്ലയൻറ്റ് വരുന്ന സമയത്ത് അവർ ഫസ്റ്റ് ഒരു ത്രീ ഡിയോ ഡിസൈനോ ചെയ്ത് ജസ്റ്റ് ഒരു വീടിൻ്റെ പ്ലാനും ഒരു എക്സ്റ്റീരിയറും ത്രീ ഡിയും ചെയ്തതിന് ശേഷം അവരുടെ കയ്യിലുള്ള ബഡ്ജറ്റ് വെച്ചിട്ട് അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അന്നേരം അവരുടെ മനസ്സിൽ ഇൻറ്റീരിയർ പ്ലാനിങ്ങോ ലാൻഡ്സ്കേപ്പോ അല്ലെങ്കിൽ കോമ്പൗണ്ടിലേക്ക് വരുന്ന എക്സ്പെൻസ് ഒന്നും അധികവും കണക്ക് കൂട്ടാതിരിക്കുക. വീടിൻ്റെ പണി ഒരു എൺപത് ശതമാനം കഴിയുന്ന സമയത്ത് ഒരുപാട് പ്രോജക്റ്റുകളും മറ്റുള്ള വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ കണ്ട് അവർക്ക് വീടിൻ്റെ ഇൻറ്റീരിയറിൽ പല കാര്യങ്ങളും മാറ്റം വരണമെന്നുള്ള മാറ്റം വരുത്തണമെന്നുള്ള ആഗ്രഹം, അതേപോലെ ലാൻഡ്സ്കേപ്പ് ചെയ്യണമെന്നുള്ള ആഗ്രഹം. അപ്പോൾ എൻഡിലേക്ക് എത്തുന്ന സമയത്ത് കയ്യിലുള്ള ഫണ്ട് കൊണ്ട് ഈ പണിയൊന്നും ചെയ്യാൻ പറ്റാതെ വരിക, ശേഷം പിന്നെ കടം വാങ്ങിക്കുകയോ ലോൺ എടുക്കുകയോ ചെയ്യുന്ന സിറ്റുവേഷനിലേക്ക് പോവുക. അതുകൊണ്ട് ഞങ്ങളെപ്പോഴും നമ്മുടെ എല്ലാ ക്ലയൻസിൻ്റെ അടുത്തും പറയാറുണ്ട്, നിങ്ങളൊരു വീട് പ്ലാൻ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഇൻറ്റീരിയർ കോസ്റ്റും ലാൻഡ്സ്കേപ്പ് കോസ്റ്റും കോമ്പൗണ്ടിൻ്റെ കോസ്റ്റും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഒരു പ്രോജക്റ്റ് തീർന്ന് എല്ലാ വർക്കും കഴിഞ്ഞ് കയറാൻ പറ്റുന്ന രീതിയിൽ ബഡ്ജറ്റിനനുസരിച്ച് വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് പ്ലാൻ ചെയ്യുകയാണ്. നമ്മുടെ ഇൻറ്റീരിയറിലേക്ക് വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിറ്റ് ഔട്ടിൽ നിന്നൊരു ഡബിൾ ഡോർ കൊടുത്തിട്ടുണ്ട്. നേരെ കയറുമ്പോൾ സിറ്റ് ഔട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു എട്ട് പത്ത് ആൾക്കാർക്ക് വരെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ളൊരു സോഫ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണാം, ഇവിടെ ഒരു വാള് കൊടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി നമ്മൾ ഇപ്പോൾ ഈ പ്ലാനിൽ ചെറിയൊരു മാറ്റം വരുത്തി ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് ഒരു ഡോറ് വെച്ചിട്ട് ആദ്യം ഇതൊരു സെൻട്രലൈസ്ഡ് എ സി വെക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവിടെ മാത്രം ഒരു സ്പ്ലിറ്റ് എ സി എങ്കിലും കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം പുള്ളി പറഞ്ഞിരുന്നു. പിന്നെ അത് ഒഴിവാക്കിയിട്ട് ഈ ഒരു വാള് മൊത്തത്തിൽ ഡൈനിങ്ങും ലിവിങ്ങും ആയിട്ടുള്ളൊരു പാർട്ടീഷൻ, ആ പാർട്ടീഷനിൽ തന്നെ നമ്മുടെ ടി വി യൂണിറ്റും സെറ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ ഇപ്പോൾ നമ്മുടെ ഫൈനൽ ഡിസ്കഷൻ വന്നെത്തി നിൽക്കുന്നുണ്ട്. നമ്മളെ പാർട്ടീഷൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ആറാക്കിയിരിക്കാൻ പറ്റുന്ന രീതിയിലൊരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു one eighty to two hundred വരെ മാക്സിമം ഡൈനിങ് ടേബിളിൻ്റെ ലെങ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു one ten to one twenty വിഡ്ത്തും ആ രീതിയിലാണ് നമ്മൾ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഡൈനിങ് ഇരിക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല പ്ലാന്റ്സിൻ്റെ അതേപോലെ നല്ല കാറ്റും തണലൊക്കെ കണ്ടുകൊണ്ട് ഒരു പ്രകൃതിയിൽ ഇരിക്കുന്ന ഒരു ഫീല് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ ഡൈനിങ് പ്ലാൻ ചെയ്യുന്നത്. അവിടെ ഒരു ചെറിയൊരു നമ്മളെ ഫ്ലോർ ലെവലിൽ നിന്നും ഒരു പത്ത് സെൻറ്റിമീറ്റർ താഴേക്ക് ഇറങ്ങി അതേപോലെ ഈ സ്ലൈഡിങ് ഡോറൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാലും പുറത്തേക്കുള്ള കാഴ്ച ഔട്ടാവാത്ത രീതിയിൽ ഫുള്ള് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഡൈനിങ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ലയൻറ്റ് നമ്മളെ സമീപിച്ചപ്പം പറഞ്ഞൊരു കാര്യമാണ്, ആൾക്ക് ബെഡ്റൂമിന് അത്യാവശ്യം പ്രൈവസി വേണം. അതായത് ബെഡ്റൂമിലേക്ക് ഒരാൾ പോകുന്നതോ വരുന്നതോ ലിവിങ്ങിലോ ഡൈനിങ്ങിലോ ഇരിക്കുന്ന ആൾക്ക് ഡയറക്റ്റ് കാഴ്ച ഉണ്ടാവരുത്, ഡോറിലേക്കുള്ള ഡയറക്റ്റ് കാഴ്ച ഉണ്ടാവരുത് എന്നുള്ളത് പറഞ്ഞിരുന്നു. ഇവരെ സംബന്ധിച്ച് അവർക്ക് ആ ഡോറ് തുറക്കുന്ന സമയത്ത് ഡയറക്റ്റ് ഒരു ഡൈനിങ്ങിലോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്ന് ആരെങ്കിലും ലിവിങ്ങിൽ ഇരിക്കുന്നതോ കാണുന്നതിനോട് ഒരു വലിയ താല്പര്യമില്ല. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, മാക്സിമം ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിലാണ് രണ്ട് ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡൈനിങ്ങിൻ്റെയും ഈ ഒരു പേഷ്യോൻ്റെയും സൈഡിലായിട്ട് തന്നെ ഒരു ബെഡ്റൂം കാണാൻ പറ്റും. ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റൊക്കെ ആയിട്ടാണ് വരുന്നത്. ആ ഒരു ഭാഗത്താണ് കന്നിമൂല വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ടോയ്ലറ്റ് ബാക്ക് സൈഡിലേക്ക് എടുത്തിട്ട് ബെഡ് കോർണറിലേക്ക് കൊടുത്തിട്ടുണ്ട്. ആ ടോയ്ലറ്റ് ബെഡ്റൂമൊക്കെ സാധാ നമ്മൾ ഈ ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയിരത്തി എഴുന്നൂറിൽ നിർത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പത് സൈസിലുള്ള ബെഡ്റൂമും ടു ട്വൻറ്റി വൺ ഫോർട്ടി സൈസിലുള്ള ടോയ്ലറ്റ് നമുക്ക് കാണാൻ പറ്റും. ഒരു wet area dry area separation നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വാഷ് ബേസിൻ്റെ കേസ്. അതും അത്യാവശ്യം പ്രൈവസി വേണമെന്നുള്ളത് ക്ലയൻറ്റ് ആദ്യമേ നമ്മളടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഡൈനിങ്ങിൽ നിന്ന് ഡയറക്റ്റ് ഒരു വ്യൂ കിട്ടാത്ത രീതിയിൽ ഇവിടെ നമ്മളൊരു വാൾ പാർട്ടീഷൻ തന്നെ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട്, അതായത് സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ട് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്.
അവിടുന്ന് നമ്മൾ ബാക്കിലേക്ക് വരുമ്പോൾ കിച്ചൻ്റെ ഡോർ ഒരു സൈഡിൽ കാണാൻ പറ്റും. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ബെഡ്റൂം, നേരത്തെ പറഞ്ഞ സെയിം സൈസ് തന്നെ ത്രീ ഫോർട്ടി ത്രീ ഫോർട്ടി സൈസിൽ വൺ എയ്റ്റി വൺ എയ്റ്റി വരുന്ന രീതിയിലൊരു സ്ക്വയർ ആയിട്ടുള്ളൊരു ടോയ്ലറ്റ് നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഒന്ന് ക്ലയൻറ്റിനൊരു ടു സൈഡ് വെന്റിലേഷൻ വേണമെന്നുള്ള കാര്യം ഉണ്ടായിരുന്നു ബെഡ്റൂമിൽ. അപ്പോൾ അതുകൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ആ ടോയ്ലറ്റിൻ്റെ ലെങ്ത് കുറച്ച് കുറച്ചിട്ട് വിഡ്ത്ത് കൂട്ടി ഈ ഒരു സൈഡിൽ എന്ത് ചെയ്തു, ഒരു വിൻഡോയും കൂടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഒരുപാട് പ്ലാന്റ്സ് വരുന്നുണ്ട്. ആ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഒരു വ്യൂ ബെഡ്റൂമിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെയും വിൻഡോസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മിനിമലായിട്ടുള്ള ഫാമിലിയാണ്. ഒരുപാട് ആർഭാടങ്ങളോ ആഡംബരങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ വസ്ത്രങ്ങൾക്കൊന്നും വേണ്ടി ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ക്ലയൻറ്റാണ് നമ്മുടെ ഈ പ്രോജക്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അവരാദ്യം പറഞ്ഞിരുന്നു ഈ പറഞ്ഞ പോലെ വാർഡ്രോബ്സിനൊന്നും വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലം നമ്മൾ സ്പെൻഡ് ചെയ്യണ്ട എന്നുള്ളത്. എന്നാലും നമ്മൾ അത്യാവശ്യം ഒരു ഫോർ ഡോർ കിട്ടുന്ന രീതിയിൽ തന്നെയുള്ള വാർഡ്രോബ്സ് രണ്ട് ബെഡ്റൂമിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബെഡിൻ്റെ സൈഡിലൊക്കെ സൈഡ് ടേബിളൊക്കെ മിനിമലായ രീതിയിൽ നമ്മളിതിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ നമുക്കൊരു കിച്ചണും വർക്ക് ഏരിയയും കാണാൻ പറ്റും. കിച്ചണിൽ അത്യാവശ്യം ഒരു സി ടൈപ്പിൽ തന്നെ മാക്സിമം യൂസേജ് കിട്ടുന്ന രീതിയിൽ ഈ ഭാഗത്തായിട്ടൊരു സ്ലാബ്, സി ടൈപ്പിൽ തന്നെ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഫ്രിഡ്ജും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള, ഇതിപ്പോൾ നമ്മൾ പ്ലാനിൽ കാണിച്ചതൊരു ടു ഡോർ വെന്റിലേഷനാണ്. അതിനുശേഷം നമ്മുടെ ജോബിയേട്ടൻ്റെ സൈറ്റിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ ഫുൾ വാൾ വരുന്ന രീതിയിൽ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള വിൻഡോ ഈ പ്രോജക്റ്റിലും പ്ലേസ് ചെയ്യാനാണ് നമ്മുടെ ലാസ്റ്റ് അപ്ഡേഷൻ. അവിടുന്ന് കിച്ചണിൽ നിന്ന് വർക്ക് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നു പിന്നെ മാക്സിമം കുറച്ച് ടൈം മാത്രമേ വർക്ക് ഏരിയയിൽ ഇവർ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. കാരണം ഇവർക്ക് ഈ വർക്ക് ഏരിയ കൂടാതെ ഔട്ട് സൈഡിലൊരു രണ്ടാമത് നമ്മൾ ബിൽഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഒരു കിച്ചണൂടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർക്ക് ഏരിയയിൽ ഒരു സിങ്കിൻ്റെ പ്ലേസും പിന്നെ ഒരു പുകയില്ലാത്ത അടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലേസ് മാത്രമേ നമ്മൾ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളൂ, എന്തെങ്കിലും അങ്ങനത്തെ അത്യാവശ്യ ഘട്ടങ്ങളിൽ യൂസ് ചെയ്യുക എന്നുള്ള രീതിയിൽ മാത്രം. അതുപോലെ തന്നെ നമുക്ക് കിച്ചണിലേക്ക് കയറുന്ന എൻട്രൻസിൻ്റെ സൈഡിലായിട്ട് പൂജ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ജസ്റ്റ് വാളിൽ വരുന്ന ഒരു പ്രത്യേകിച്ച് റൂമൊന്നും നമ്മൾ അതിനുവേണ്ടി മാറ്റിയിട്ടില്ല. നമ്മുടെ കിച്ചൻ്റെ വാളിൽ തന്നെ പകുതി ഹാഫ് വാളിൻ്റെ സൈസ് കുറച്ചുകൊണ്ട് പുറത്തേക്ക് ഒരു ടെൻ സെൻറ്റിമീറ്റർ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഒരു പൂജ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡോറൂടെ വരുന്നത്. അതും നമ്മുടെ തന്നെ മുന്നത്തെ ഒരു പ്രോജക്റ്റിൽ കണ്ട ഒരു ഡിസൈനിനെ പുള്ളിക്ക് ഇൻസ്പയർ ആയിട്ട് ആ രീതിയിലാണ് നമ്മൾ ഈ പ്രോജക്റ്റിലും ചെയ്തിട്ടുള്ളത്. നമ്മുടെ കിച്ചൻ്റെ സൈഡിലായിട്ട് സ്റ്റെയർ കാണാൻ പറ്റും. നമ്മുടെ സാധാ മറ്റ് പ്രോജക്റ്റിലൊക്കെ കണ്ടതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ സ്റ്റെയറിൽ വുഡ് കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ മാത്രം നമ്മൾ പുതിയൊരു രീതിയിലേക്ക് മാറ്റാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. മറ്റ് അധികം ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ അവിടേക്ക് ചെയ്യുന്നില്ല. അതിൻ്റെ അടിയിൽ അത്യാവശ്യം ഇൻവേർട്ടിനും കുറച്ച് കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്.
അപ്പർ ലിവിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ നേരത്തെ പറഞ്ഞതുപോലെ പുറത്തൊരു ബെഡ്റൂം കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസും അതുപോലെ തന്നെ ഒരു ഓപ്പൺ ടെറസിനുള്ള സ്പേസും നമുക്കിവിടെ കാണാൻ പറ്റും. മേളിലും അത്യാവശ്യം സിറ്റിങ് കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ അപ്പർ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ ഒരു സീൻ ബിലോ, താഴത്തെ ലിവിങ് കാണാൻ പറ്റുന്ന രീതിയിൽ ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ട് സീൻ ബിലോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വേറൊരു വീഡിയോ കണ്ട് ഇൻസ്പയർഡ് ആയതാണ്. അതായത് നമ്മുടെ നെറ്റ് വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ അവിടെ കിടക്കാനും ഇരുന്ന് വായിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു നെറ്റ് വെച്ചിട്ടുള്ള ഒരു സംഭവം നമ്മളിതിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോയും നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യും. പിന്നെ അപ്പർ ലിവിങ്ങിൽ നിന്ന് വരുന്ന സമയത്ത് താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ പൊസിഷനിൽ തന്നെ മുകളിലായിട്ടൊരു ബെഡ്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലൊരു ബാൽക്കണി. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കാർപോർച്ച് ഏരിയ അടക്കം ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് ഈ പ്രോജക്റ്റ് ടോട്ടൽ വരുന്നത്. അതേപോലെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ലിവിങ്ങും അപ്പർ ലിവിങ്ങിലാണ് നമ്മൾ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള റൂഫ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുള്ളി ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു മാക്സിമം ഇപ്പോൾ ഒന്ന് പ്രോജക്റ്റ് ഹൈറ്റിലാണ്, അപ്പോൾ ചൂട് ഡയറക്റ്റ് ഈസ്റ്റ് വെസ്റ്റ് ഫേസിങ് ആയതുകൊണ്ടും ഒരു ഉച്ച കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഫുൾ ടൈം ഇതിലേക്ക് ചൂട് വരും. അപ്പോൾ ആ ചൂടിനെ പ്രിവെൻറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലായിരിക്കണം ഈ വീട് ബെഡ്റൂമും ബാക്കി കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യേണ്ടത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോജക്റ്റിലേക്ക് നോക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു താഴത്തെ ഡൈനിങ്ങിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ചൂടിന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ടിൽ ഒരുപാട് പ്ലാന്റും ഈ പറഞ്ഞ പോലെ കോട്ടയടക്കം കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ കേസിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പ്ലാനിൽ നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ബെഡ്റൂമിൻ്റെ അതേ ഇതിന്ന് കുറച്ച് പുറത്തേക്ക് മാറിയിട്ട് നമ്മുടെ ഒരു വാളൂടെ ഇതിന് പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ഒരു വാൾ ഷോ വാൾ പോലെ കാണിച്ചിട്ടുണ്ട്. അപ്പം അത്രയും ഭാഗത്തേക്കുള്ള ചൂട്, അതേപോലെ തന്നെ താഴത്തെ ലിവിങ് ആണെങ്കിൽ ഡബിൾ ഹൈറ്റ് ആണ്, അപ്പർ ലിവിങ് ആണെങ്കിൽ ട്രയാങ്കിൾ ഷേപ്പിലാണ് റൂഫ് വരുന്നത്. അപ്പോൾ ഇത്രയും ഒരു എയർ വീടിനകത്തേക്ക് പോകാനുള്ളത് കൊണ്ടും ഇത്രയും ഹൈറ്റ് വരുന്നത് കൊണ്ട് തന്നെ ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഈ തണുത്ത കാറ്റ്, നമ്മൾ വെന്റിലേഷൻ എന്ന് പറയുമ്പോൾ പുറമേയുള്ള വിൻഡോസൊക്കെ തുറന്നിടുന്ന സമയത്ത് തണുത്ത കാറ്റ് താഴത്തൂടെ വന്ന് ചൂട് മുകളിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് ചൂട് പുറത്തേക്ക് ഔട്ടാവുക. അതുകൊണ്ടാണ് നമ്മളെ പണ്ടുള്ള വീടുകൾ ഇപ്പം കൂടുതലും എ സി ഒക്കെ വെക്കുന്നതുകൊണ്ട് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട് എയർ ഹോൾസ്. ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് പണ്ടുള്ള പണ്ടുള്ള നമ്മുടെ തലമുറകളായിട്ട് എയർ ഹോൾസ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മൾ ഡിസൈൻ ഇതിന് പകരം എന്ത് ചെയ്യുന്നു, ഒന്ന് എ സി വെക്കുന്നുണ്ട്, രണ്ടാമത് മുകളിൽ പർഗോളാസും അതുപോലെ ജാളി വെച്ചിട്ടുള്ള ഓപ്പണിങ്സ് ഒക്കെ നമ്മൾ ഇപ്പോഴത്തെ ഈ ഡിസൈനുകളിൽ ഉൾപ്പെടുത്തുന്നത്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞു പ്രോജക്റ്റിൻ്റെ വിവരങ്ങൾ. ഇതുപോലത്തെ ഒരുപാട് പ്രോജക്ട്സ് നമ്മൾ ഇനി തുടർന്നും നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴിയും യൂട്യൂബ് വഴിയൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്.